Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പ്രവാസി കൂട്ടായ്മ ഇത് എത്രമാത്രം അതിന്റെ ഇതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ ഈ പ്രവർത്തനം നമ്മുടെ ചെറുപ്പക്കാരെ വഴിതെറ്റി പോകാതെ, ഈ സമയം വേറെ ഏതെങ്കിലും കൂട്ടുകെട്ടിലേക്ക് പോകാതെ ഈ ഗ്രൗണ്ടിലേക്ക് പിടിച്ചു നിർത്തുന്നതിന് ഉതകുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞങ്ങളുടെ പണി ഏതാണ്ട് 60 അല്ലെങ്കിൽ 70% അതിൽ കുറഞ്ഞു. ഈ ചെറുപ്പക്കാരെ ഞങ്ങൾക്ക് ഇവിടെ മാത്രം നോക്കിയാൽ മതി. ഞാൻ എപ്പോഴും വൈകുന്നേരം 8, 9, 9:30 10 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ സ്റ്റേഷനിൽ നിന്ന് പോകും. മിക്കവാറും 10 മണി 11 മണിയായിട്ട് സ്റ്റേഷനിൽ പോവുക. സാധാരണ ഉദ്യോഗസ്ഥരുടെ വ്യത്യസ്തമായ ഞാൻ എല്ലാ ദിവസവും 8:30 9 മണി 10 മണിയായിട്ട് ഞാൻ സ്റ്റേഷനിൽ നിന്ന് പോകുന്നു. ഈ പോകുമ്പോഴും ഈ സ്റ്റേഷനിൽ ഇറങ്ങി വരുന്ന ഈ ഗ്രൗണ്ട് സൈഡിൽ ഒരു 10-15 പിള്ളേർ കാണും. സാധാരണഗതിയിൽ ആ ചെറുപ്പക്കാരെ ഞങ്ങൾ ചാടിച്ചു വിടും. പക്ഷേ ഈയിടെയായിട്ട് ഞാനത് ചാടിച്ചു വിടാറില്ല. ഞാൻ വന്ന സമയത്തൊക്കെ അവിടെ പറയുന്നത് ഇരിക്കാൻ പാടില്ല, പോലീസ് സ്റ്റേഷൻ മുമ്പിലാണ് ഇരിക്കുന്നത്, ഞങ്ങൾക്ക് നാണക്കേടുണ്ട്, നിങ്ങൾ മര്യാദയ്ക്ക് പൊക്കോളാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ അവിടെ ചാടിച്ചു വിടാറില്ല. കാരണം അവിടെ അങ്ങനെ ഇരിക്കുന്ന പിള്ളേർ ആരും തന്നെ MDMA, കഞ്ചാവ് പോലെയുള്ള ഒരു തരത്തിലുള്ള ലഹരിക്കും വിധേയപ്പെട്ടിരിക്കുന്ന പിള്ളേരല്ല. അവരെല്ലാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കൂട്ടായ്മയിലേക്ക് കടന്നിരിക്കാൻ സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ അവിടെ കാര്യം പറഞ്ഞിങ്ങനെ തമാശ പറഞ്ഞിരിക്കുക. 10 മണിയായാലും 11 മണിയായാലും ചിലപ്പോൾ ആ ചെറുപ്പക്കാരുണ്ട്. ഇപ്പൊ ഞാൻ ചാടിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, അവരെ എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു പെർസെപ്ഷൻ മാറി. അവരെ ഇപ്പം പൂർണ്ണമായിട്ടും ലഹരിയൊന്നും ഇല്ലാത്തൊരു മേഖലയിലാണ് അവരുടെ ജീവിതം. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നല്ല മേഖലയിലേക്ക് അവരെ വഴിതിരിച്ചു വിടാൻ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഈ നല്ല ചർച്ചകളുമായിട്ട് അഭിരാമൊക്കെ ഉണ്ട്, നന്ദി പറയുന്ന അഭിരാമൊക്കെ ഉണ്ട്, അഭിരാമന്റെ പിള്ളേരല്ല. അപ്പം ഇവരെ നല്ല രീതിയിലേക്ക് വഴിതിരിച്ചു വിടാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളില്ലേ എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പം ഇങ്ങനത്തെ കൂട്ടായ്മയും ഇങ്ങനത്തെ ഈ ഫുട്ബോളിന്റെ മേളയൊക്കെ അറേഞ്ച് ചെയ്യുന്നൊരു പക്ഷേ ആ ചെറുപ്പക്കാരെ ഈ പ്രോഗ്രാമിലേക്ക് കൂടുതൽ ഉൾക്കൊള്ളിക്കുന്നതിനും അവർക്ക് കൂടുതലായി ഇടപെടുന്നതിനും വേണ്ടി സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അവരെ കൂടുതലായി അവരുടെ നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി അവരുടെ ചെറുപ്പം, അവരുടെ യൂത്ത്ഫുൾനെസ് ഉപയോഗിക്കണം. അതിനുവേണ്ടി കൂടുതൽ കൂടുതൽ നല്ല പ്രോഗ്രാമുകൾ മങ്കട പ്രവാസി കൂട്ടായ്മയും മങ്കടയിലുള്ള മറ്റ് ഓർഗനൈസേഷൻസും കൂടി ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ വിളിച്ചു വരുത്തി എന്റെ പ്രവർത്തനത്തിന് ഒരു ചുക്കാൻ പിടിക്കാൻ, സഹകരിക്കാൻ, കൈപിടിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും കൈകൾ എന്നോട് ഉണ്ടാവണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ വിളിച്ച് രണ്ടോ നിർത്താൻ അനുവാദം തന്ന എന്റെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് ഈ പ്രോഗ്രാം വളരെ ഗംഭീരമായി വിജയിപ്പിക്കുന്നതിനും വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ ഗംഭീരമായി പ്രോഗ്രാം നടത്തുന്നതിനുള്ള അനുഗ്രഹം പരസ്പരം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് ഇന്ന് വന്നു ചേർന്നുള്ള എന്റെ പ്രിയപ്പെട്ട എല്ലാ ഫുട്ബോൾ പ്രേമികളുടെയും അല്ലെങ്കിൽ കളിക്കാരുടെയും ഓരോ പന്തും ഓരോ കാൽപന്തും നിങ്ങളുടെ ലഹരിക്കെതിരെയുള്ള ഓരോ പന്തുകളായിരിക്കണമെന്ന് മാത്രം പ്രത്യേകം പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു മഴക്കാല ഫുട്ബോൾ മേള ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.